ഹായ്, നമസ്കാരം എല്ലാവർക്കും. വിസ്മയ ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഷിബു സുദേവ്, ഒരു മെയിൽ നേഴ്സാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പൊ വിസ്മയ ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. മനസ്സിന്റെ നിയന്ത്രണം വിട്ടുപോയ കുറേയേറെ മനുഷ്യരെ പരിപാലിക്കാൻ പോയപ്പോൾ എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. ശിവമോഗയിലെ മാനസാന്തര എന്ന് പറയുന്ന ഒരു സൈക്കാട്രി ഹോസ്പിറ്റലിലേക്കായിരുന്നു ഞങ്ങളുടെ 20 ദിവസത്തെ ഒരു പോസ്റ്റിംഗ് എന്നത് പറയുന്നത്. അതിലെ 10 ദിവസം നിന്നത് അവരുടെ സൈക്കാട്രി ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ 10 ദിവസം അവരുടെ തന്നെ റീഹാബിലിറ്റേഷൻ സെന്ററിലുമായിരുന്നു ഞങ്ങളുടെ പോസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ കോളേജിൽ നിന്ന് യാത്ര തുടങ്ങുന്നത് ഒരു വലിയ എയർ ബസ്സിലായിരുന്നു. അതിമനോഹരമായ യാത്രയായിരുന്നു. എല്ലാ കൂട്ടുകാരെല്ലാവരും കൂടെ പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് ശിവമോഗ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ പോയി. അവിടെ ശിവമോഗ എന്ന് പറയുന്ന അവിടുത്തെ ആ സ്ഥലത്തിന്റെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് തന്നെ വളരെ മനോഹരമായ, എപ്പോഴും മഞ്ഞും അതുപോലെ തന്നെ ചെറിയ മഴയൊക്കെയുള്ള ഒരു ടൈമിലായിരുന്നു നമ്മൾ അവിടേക്ക് ചെല്ലുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് അവിടുത്തെ ക്ലൈമറ്റ് വളരെയധികം ഇഷ്ടപ്പെട്ടു. വളരെ മനോഹരമായ ഒരു സ്ഥലം തന്നെയായിരുന്നു ഈ ശിവമോഗ എന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് ശിവമോഗ. എനിക്ക് ജീവിതത്തിൽ ഒരിക്കൽ കൂടി യാത്ര ചെയ്യണം, തിരിച്ച് അവിടേക്ക് പോകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അങ്ങനെ എൻ്റെ ആദ്യത്തെ സൈക്കാട്രി പോസ്റ്റിങ്ങിൻ്റെ ആദ്യത്തെ ദിവസം ഞാൻ ഹോസ്പിറ്റലിൻ്റെ വാർഡിലേക്ക് കാല് വെച്ചപ്പോൾ പുറകിൽ നിന്ന് വിചിത്രമായ കുറേയേറെ ശബ്ദങ്ങൾ ഞാൻ കേട്ടു. ചിലർ ചിരിക്കുന്നു, ചിലർ കരയുന്നു, ചിലർ സ്വന്തം ലോകത്ത് തന്നെ സംസാരിക്കുകയായിരുന്നു. ഞാൻ ജീവിതത്തിൽ ഭയന്നു പോയ നിമിഷങ്ങളായിരുന്നു. ഇവരോട് എങ്ങനെ ഞാൻ സംസാരിക്കും, അല്ലെങ്കിൽ ഇവരോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഇവരെ എങ്ങനെ ഞാൻ കൈകാര്യം ചെയ്യുമെന്ന്. ഞാൻ രോഗികളുമായിട്ട് ഇടപെടാൻ തുടങ്ങിയ ആ ഫസ്റ്റ് ഡേ തന്നെ എനിക്കുണ്ടായ ഒരു അനുഭവം എന്നത്, ഒരു പേഷ്യന്റ് എൻ്റെ അടുത്ത് വന്ന്, ഇങ്ങനെ എൻ്റെ അടുത്ത് വന്ന് നേർക്ക് നേരെ നിന്നിട്ട് എൻ്റെ കണ്ണുകളിൽ നോക്കി കുറച്ചു നേരം അങ്ങനെ നിൽക്കുകയാണ്. ഏകദേശം ഒരു 5 മിനിറ്റോളം അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ ഇങ്ങനെ സ്റ്റാൻഡ് ചെയ്ത് നിൽക്കുകയാണ്. എനിക്ക് ആകെ പേടിയായിട്ട് വയ്യ. എന്താണ് ഇനി ഇവൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. ഞാനാകെ എന്നത് ഞാൻ ഫസ്റ്റ് ടൈമും കൂടെയാണ്, എനിക്ക് ഇത്ര എക്സ്പീരിയൻസും ഇല്ല. കുറച്ചു നേരം അവൻ്റെ കണ്ണുകളിൽ നോക്കി നിന്നിട്ട് അവൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു, ആരാണ് നീ?
എൻ്റെ സഹോദരനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനും ആകെ സ്റ്റക്കായിപ്പോയി. അവൻ്റെ ഈ ചോദ്യത്തിന് മുന്നിൽ ഞാൻ കുറച്ചു നേരം പകച്ചു നിന്നുപോയി. എന്നിട്ട് ഞാനിങ്ങനെ ഞാനൊരു നേഴ്സാണ്, അപ്പോൾ എനിക്ക് ഈ അവനോട് ഇതിനുള്ള ഇത് ചെയ്യണം, ക്വസ്റ്റ്യൻ ആൻസർ കൊടുക്കണം, അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. സോ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അവൻ്റെ കൈകളിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ അതെ നിന്റെ സഹോദരൻ തന്നെയാണ്, ഞാൻ എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ അവനെ ഇങ്ങനെ സമാധാനിപ്പിച്ചു. ഇത് ഞങ്ങൾക്ക് നേരത്തെ ട്രെയിനിങ് തന്നതായിരുന്നു. അവിടുത്തെ പേഷ്യന്റിനോട് എപ്പോഴും നിങ്ങൾ പൊളൈറ്റായിട്ട് സംസാരിക്കാവൂ എന്നൊരു ഇത് ഞങ്ങൾ തന്നിട്ടുണ്ട്. അവർ പറയുന്നതിന് നിങ്ങൾ എന്താണോ അതിന് ആൻസർ കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള ഒരു ഇത് ഞങ്ങൾക്ക് നേരത്തെ തന്നിരുന്നു. ഒരു ട്രെയിനിങ് ഞങ്ങളുടെ കോളേജിൽ വെച്ചേ തന്നിരുന്നു. വളരെ പൊളൈറ്റായിട്ട് നിങ്ങൾ അവരോട് പെരുമാറാവൂ എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവർ വയലന്റ് ബിഹേവിയറിലേക്ക് പോകും എന്ന് ഞങ്ങൾ അവർ കൊടുക്കുന്ന ആൻസറിന് കറക്റ്റ് ഇതായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അവർ വയലന്റ് ബിഹേവിയറിലേക്ക് പോകും എന്നൊക്കെ ഞങ്ങൾക്ക് നേരത്തെ അറിയാവുന്ന കേസായിരുന്നു. അപ്പോൾ ആ ചോദ്യത്തിന് മുന്നിൽ ഞാൻ കറക്റ്റായിട്ട് അവനോട് കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ അങ്ങനെ ആൻസർ ചെയ്തു. അപ്പോൾ അവൻ്റെ മുഖത്ത് ഉണ്ടായ ഒരു സമാധാനം അതെനിക്ക് ശരിക്കും നിങ്ങളോട് വാക്കുകളിൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഞാൻ അനുഭവിച്ച. അപ്പൊ അവൻ എന്നെ കുറച്ചു നേരം ഇങ്ങനെ വളരെ പെട്ടെന്ന് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിക്കുകയും അതുപോലെ തന്നെ അവന് എന്തൊക്കെയോ ഒരു മുഖത്തുണ്ടായ ഒരു പ്രകാശം, അത് വളരെ എന്താ പറയാ, എനിക്ക് വാക്കുകളിൽ നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു അനുഭവം അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് അന്ന് തന്നെ. അപ്പോൾ പിന്നീടുണ്ടായ ഒരു അനുഭവമാണ്, ഒരു പേഷ്യന്റ് കുറച്ച് ന്യൂസ് പേപ്പറിന്റെ കഷ്ണങ്ങൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് അവനിങ്ങനെ ഓരോ കഷ്ണങ്ങൾ എടുത്തിട്ട് പറയാ, ഇതെൻ്റെ കുടുംബമാണ്, ഇതെൻ്റെ വീടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയുകയാണ് അവന്. ഇങ്ങനെ അവൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയുകയാണ്. അപ്പോഴാണ് എൻ്റെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെയധികം എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് മനസ്സിലാകാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അവനോട് എന്ത് പറയണം അല്ലെങ്കിൽ എന്ത് പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കണം എന്നൊന്നും പറയാൻ എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ വേറൊരു സിസ്റ്ററിനെ വിളിച്ചു. അവിടെ വേറൊരു സീനിയർ സിസ്റ്റർ ഉണ്ടായിരുന്നു. ആ സിസ്റ്റർ വന്നിട്ട് ഇവനെ വിളിച്ച് ഇങ്ങനെ ഇവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ, ഇത് നിന്റെ കുടുംബമാണ്, ഇതാണ് നിന്റെ അച്ഛൻ, ഇതാണ് നിന്റെ അമ്മ. ആ ന്യൂസ് പേപ്പർ കാണിച്ചു കൊടുത്തിട്ട് സിസ്റ്റർ ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കേട്ടിട്ട് അവനിങ്ങനെ ഹാപ്പിയായി. അവന്റെ ആ മൂഡ് ചേഞ്ച് ആ സിസ്റ്റർ ഓരോ വാക്കുകളിലൂടെ പറഞ്ഞ് അതിനെ ഡൈവേർഷൻ ചെയ്യിപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അങ്ങനെ ഞങ്ങളുടെ സൈക്കാട്രിക് പോസ്റ്റിങ്ങിൻ്റെ 10 ദിവസം അവിടെ ആ ഹോസ്പിറ്റലിൽ പരിപൂർണമായി. അതിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടായി. കുറേ പേഷ്യൻസിനെ കണ്ടുമുട്ടി, കുറേ മനസ്സിൻ്റെ നിയന്ത്രണം വിട്ട കുറേ ആൾക്കാരെ കണ്ടുമുട്ടി. ചിലർ ഫാമിലിയിൽ നിന്ന് അകന്ന് വിട്ടു നിൽക്കുന്നതിൻ്റെ, ചിലർ ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ളവർ, ചിലർ സൂയിസൈഡ് ടെൻഡൻസി കൂടുതലുള്ളവർ, അങ്ങനെ മനസ്സിൻ്റെ ചിലർ ലവ് ട്രാജഡി അകപ്പെട്ടവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് മനസ്സിൻ്റെ നിയന്ത്രണം വിട്ട് രോഗികളായി മാറിയ കുറേയേറെ രോഗികളെ എനിക്ക് അന്ന് അവിടെ പരിചയപ്പെടാൻ കഴിഞ്ഞു, അവരെ പരിപാലിക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടേത് അടുത്ത 10 ദിവസം എന്ന് പറയുന്നത് ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിലേക്കായിരുന്നു. അവിടെ റീഹാബിലിറ്റേഷൻ സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവരുടെ മാനസിക നില പരിപൂർണമായിട്ട് ക്ലിയറായ ചിലരുണ്ട്. പിന്നെ ഓരോ സ്റ്റേജ് വെച്ച് കുറച്ച് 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 മാനസിക നില ക്ലിയറായി വരുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിലാണ് ഞങ്ങൾ അടുത്ത 10 ദിവസം ഞങ്ങളുടെ പോസ്റ്റിങ്. റീഹാബിലിറ്റേഷൻ സെന്ററിൽ അവിടെ ഞങ്ങൾക്ക് ഒരു പുതിയ അനുഭവമായിരുന്നു പകർന്നു കിട്ടിയത്. കാരണം അവര് അവിടെയുള്ള അവർ പേഷ്യൻ്റ് അല്ല, അവിടെ ആരും ആരെയും പേഷ്യൻ്റായിട്ട് പറയാനോ പാടില്ല. അവരെല്ലാം നമുക്ക് സഹോദരി സഹോദരന്മാരാണ്, അല്ലെങ്കിൽ ചേട്ടനാണ്, ഏട്ടത്തിയാണ്, അച്ഛനാണ്, അമ്മയാണ് എന്നുള്ള ഓരോരോ സങ്കല്പങ്ങളാണ് അവിടെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ ഞങ്ങളുടെ അവിടെ ഞങ്ങൾക്ക് നേരത്തെ ട്രെയിനിങ്ങിൽ ഞങ്ങൾക്ക് ഒരു ഇത് തന്നിട്ടുണ്ട്. കാരണം ഒരു പേഷ്യൻ്റായിട്ടും ഞങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഓവറായിട്ട് അറ്റാച്ച്മെന്റ് ചെയ്യാൻ പാടില്ല എന്ന് ഞങ്ങൾക്കൊരു ഇതുണ്ട്. അത് ഞങ്ങളുടെ ഒരു റൂളാണ്. ഒരു പേഷ്യൻ്റായിട്ടും ഞങ്ങൾക്ക് over IPR interpersonal relationship maintain ചെയ്യാൻ പാടില്ല, ഓവറായിട്ട് ഇത് ചെയ്യാൻ പാടില്ല. കാരണം ഞങ്ങൾ നാളെ അവിടുന്ന് പോകുമ്പോൾ അവരുടെ മാനസിക നില വീണ്ടും അത് തകർച്ചയിലാക്കും. ഞങ്ങൾ അവരെ സ്നേഹിച്ചു, അല്ലെങ്കിൽ അവർ ഞങ്ങളോട് കൂടുതൽ അറ്റാച്ച്മെന്റ് കടത്തി, ഞങ്ങളുടെ ആബ്സെൻസ് അവർക്ക് വീണ്ടും അത് അവരെ വീണ്ടും അവരുടെ മാനസിക നില തെറ്റാൻ കാരണമാകും. അതുകൊണ്ട് ഞങ്ങൾ എന്നും അവരോടൊപ്പം ആ 10 ദിവസം ഞങ്ങൾ അവരോടൊപ്പം അവരോട് എന്ത് ചെയ്തിരുന്നു, ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. പിന്നെ അവിടെ അവരെ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പല ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് മ്യൂസിക്കൽ തെറാപ്പി ഉണ്ടായിരുന്നു. മ്യൂസിക്കൽ തെറാപ്പി എന്ന് പറഞ്ഞാൽ ചില പേഷ്യൻസിന് മ്യൂസിക് തെറാപ്പി കൊടുക്കണം, എന്നാലേ അവർ അവരുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ മ്യൂസിക്, ഡാൻസ്, ചിലർ ഡാൻസ് ചെയ്യുന്നു, ചിലർ പാട്ട് പാടുന്നു. അങ്ങനെ മനോഹരമായ കുറേയേറെ കാഴ്ചകളാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. ചിലർ ചില ആക്ടിവിറ്റീസിലൊക്കെ പേപ്പർ കൊണ്ട് പേന ഉണ്ടാക്കുന്നു, പിന്നെ ചിലർ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നു, ചിലർ ഈ നൂല് സഞ്ചി നൂലൊക്കെ കൊണ്ട് സഞ്ചികളോ ചെറിയ സഞ്ചികൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് ഒരുപാട് അവർ ഒരുപാട് ഒരുപാട് ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടുള്ള ആൾക്കാരെയാണ് അവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ചിലര് അസുഖം മാറിയിട്ടും വീട്ടുകാര് വന്ന് വിളിച്ചോണ്ട് പോകാത്ത ചിലരുണ്ട്. അങ്ങനെയൊക്കെ കുറേയേറെ പേഷ്യൻസിനെ കുറേ കുറേ മാനസികമായിട്ട് നില തെറ്റി, മാനസിക നില തെറ്റി രോഗം പ്രാപ്തി കൈവരിച്ചിട്ടും അവരെ എന്ത് ചെയ്യുന്ന കൈവിടുന്ന വീട്ടുകാരുടെ അവസ്ഥകളും നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വളരെ മനോഹരമായിട്ട് ഈ 10 ദിവസം അവിടെ ഞങ്ങളുടെ റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഞങ്ങളുടെ സൈക്കാട്രിക് പോസ്റ്റിങ് പൂർത്തിയായി. പുതിയ പുതിയ കുറേ അനുഭവങ്ങളാണ്, പുതിയ പാഠങ്ങളാണ് ഞങ്ങൾക്ക് അവിടെ പഠിക്കാൻ കഴിഞ്ഞത്. ആ ദിവസങ്ങളിൽ ഞാൻ മനസ്സിലാക്കിയ ചില സത്യങ്ങളുണ്ട്. മരുന്നുകൊണ്ട് മാത്രം മനസ്സിന്റെ നിയന്ത്രണം വിട്ടവരെ നമുക്ക് ശരിയാക്കാൻ കഴിയില്ല. അവർക്ക് നമ്മൾ കൊടുക്കേണ്ടത് സ്നേഹവും സഹനവും കൂടിയാണ്. അവരെ നമ്മളെപ്പോലെ തന്നെയാണ്. അവരുടെ മനസ്സ് മാത്രമാണ് നിയന്ത്രണം വിട്ടത്. അവർക്ക് നമ്മൾക്ക് കൊടുക്കാൻ കഴിയുന്നത് കരുതലും കരുണയും കൂടിയാണ്. അങ്ങനെ ആ ഒരു സൈക്കാട്രിക് പോസ്റ്റിങ് എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച ഒരു യാത്രയായിരുന്നു. പുതിയ ജീവിതത്തിന്റെ പുതിയ പാഠങ്ങൾ എന്നെ പഠിപ്പിച്ചു തന്ന ഒരു യാത്രയായിരുന്നു അത്. അന്ന് ജീവിതത്തിൽ ഞാനെടുത്ത ഒരു ശപഥമുണ്ട്, ഇത്തരക്കാരെ ഒരിക്കലും ഞാൻ ഭ്രാന്തനെന്നോ ഭ്രാന്തിയെന്നോ വിളിക്കില്ല. കാരണം മനസ്സിന്റെ നിയന്ത്രണം വിട്ട അവർ എല്ലാവരും നമുക്ക് അല്ലെങ്കിൽ എനിക്ക് ഒരു രോഗികൾ മാത്രമാണ്. നിങ്ങളെല്ലാവരും അവർക്ക് ഒരു ആശ്വാസമായി തീരണം എന്നതാണ് എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ അല്ലെങ്കിൽ എൻ്റെ ഈ ആത്മകഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അനുഭവങ്ങളും പുതിയ കഥകളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ വീണ്ടും കാണാം. ഒരുപാട്.